സാർ, കഴിഞ്ഞ ദിവസമേ നമ്മുടെ KV Thomas എന്ന പഴയ കോൺഗ്രസ്സുകാരൻ ഇപ്പം ഡൽഹിയിൽ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാനായിട്ട് പിണറായി ആക്കിയിരിക്കുന്ന KV Thomas മാഷ്, തോമസ് മാഷിൻ്റെ ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച്, ആ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഈ പറയുന്ന പോലെ കെ മുരളീധരൻ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കോൺഗ്രസിനിടയിൽ വൻ വിവാദമായി. അത് കെ മുരളീധരൻ എത്തിയപ്പോൾ കെ മുരളീധരൻ പറഞ്ഞു, ഇവിടെ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിന് അതീതമായി തോമസ് മാഷുമായിട്ട് എൻ്റെ കുടുംബത്തിനൊരു ബന്ധമുണ്ട് എന്ന് മുരളീധരൻ പ്രസംഗത്തിൽ പറഞ്ഞു.
സത്യം പറഞ്ഞു.
ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് AK ആൻ്റണിയാണ്. AK ആൻ്റണിയാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ചടങ്ങിൽ വേറെ സണ്ണിക്കുട്ടി എബ്രഹാം തുടങ്ങിയവരൊക്കെ തന്നെ, പിന്നെ CPM ജില്ലാ സെക്രട്ടറി S Satheesh ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുരളീധരൻ പങ്കെടുത്തതിൽ എന്താണ് തെറ്റ്?
ഇത് ശരിക്കും പുസ്തകത്തിനോടോ KV തോമസിനോടുള്ള എതിർപ്പല്ല. കോൺഗ്രസ്സിൽ മുരളിയുടെ വളർച്ചയെ ഭയത്തോടെ കാണുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ.
അത് എന്നെയുണ്ട്, എപ്പോഴേ ഉണ്ട്, ആ
എപ്പോഴേ ഉണ്ട്. പണ്ടുകൊണ്ട് പണ്ട് ഇപ്പോഴത്തെ ഇപ്പം പഴയ മുരളിയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരൊക്കെ തന്നെയാണ് മുരളിയുടെ വളർച്ചയെ തടയാൻ ആഗ്രഹിക്കുന്നത്.
ഉം.
മുരളി വളരൂല്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം.
ഉം.
ഈ മുരളി ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു, അതിന് കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടായിരിക്കാം. ഇപ്പോൾ AK Antony അവതാരക എഴുതി, ആന്റണിക്കെതിരായിട്ട് പ്രതിഷേധമില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. മുരളീധരനെ മാത്രം ടാർഗറ്റ് ചെയ്യാനായത്, മുരളീധരനെ മാത്രം ടാർഗറ്റ് ചെയ്യാനാണിത്.
ഉം. ഉം.
ആ എതിർപ്പ് എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കുന്നു?
ഉം.
മുരളി ഇന്നലെ വരെ മുരളി തോറ്റ് തോറ്റ് ഓടി നടന്ന് മത്സരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു അധികാരമോഹി മാത്രമാണ്, അവസരവാദി മാത്രമാണെന്ന് മുരളിയെപ്പറ്റി പറഞ്ഞിരുന്നു.
ഉം. ഉം.
വീണ്ടും മുരളിക്കെതിരായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തിൻ്റെ അടിസ്ഥാനം അച്ഛനും മകനുമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അച്ഛനും മകനുമാണ് കേരളത്തിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും പറഞ്ഞു.
ഉം.
എല്ലാവരും ഉമ്മൻചാണ്ടി പരസ്യമായിട്ട് മന്ത്രിസഭയിൽ എതിർത്ത് തന്നെ പുറത്ത് ഇറങ്ങിപ്പോന്നു, നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോന്നു.
ഉം. ഉം.
പാർലമെൻ്ററി പാർട്ടിയിലോ കോൺഗ്രസിൻ്റെ കമ്മിറ്റിയിലോ എല്ലാം കരുണാകരനോടുള്ള എതിർപ്പ് പറഞ്ഞത് ഇവിടെയും പറഞ്ഞു, പുറത്തും പറഞ്ഞു.
ഉം.
ഇത് മുരളി എന്തെങ്കിലും പുറത്തൊരു അഭിപ്രായം പറഞ്ഞാൽ, ശശി തരൂർ അഭിപ്രായം പറഞ്ഞാൽ ഉടൻ വിവാദമാവും.
വിവാദം.
ഇപ്പോൾ മുരളിയുടെ ഈ പങ്കെടുക്കലിനെ രണ്ടു തരത്തിൽ ആൾക്കാർ വ്യാഖ്യാനിക്കും. എങ്ങനെ വേണം നമുക്ക് എഴുതാം, യൂട്യൂബ് ചാനലിൽ കൂടിയോ മാധ്യമ സിംഹങ്ങളിൽ കൂടിയൊക്കെ എഴുതാം.
ഉം. ഉം.
മുരളി ഇതാ പിണറായി വിജയൻ്റെ അടുത്തേക്ക് KV Thomas വഴി CPM-ലേക്ക്, LDF-ലേക്ക്. കാരണം അവർക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഉദാഹരണമുണ്ട്.
ഉം.
മുരളിയൊക്കെ DIC എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടായിരുന്നു.
അതെ.
അവർ LDF മുന്നണി ഉണ്ടാക്കിയതാണ്, മത്സരിച്ച് വിജയം കാണിച്ചു കൊടുത്തതാണ്.
ഉം. ഉം.
അച്യുതാനന്ദൻ്റെയും CPIയുടെ എതിർപ്പ് കൊണ്ട് മാത്രം ആ മുന്നണി മുമ്പോട്ട് പോയില്ലെന്ന് മാത്രം.
അച്യുതാനന്ദൻ്റെ എതിർപ്പായിരുന്നു.
അച്യുതാനന്ദൻ CPI, CPIക്ക് DICയും കൂടെ വന്നാൽ അവരുടെ പ്രാധാന്യം കുറയുമെന്നുള്ള പേടി.
ഉം. അതെ അതെ അതെ.
അതാണ് സംഭവിച്ച കാര്യം.
ആ, ഒരിക്കൽ പന്നിയും ജയിച്ചത് അങ്ങനെയാണ്.
പന്ന്യൻ തിരുവനന്തപുരത്ത് ജയിച്ചെങ്ങനെ കരുണാകരന്റെ കാലം തൊട്ട് വന്നിച്ചിട്ട് തന്നെയാണ് പന്ന്യൻ നോമിനേഷൻ കൊടുക്കാൻ പോയത്.
അതെ അതെ. ഉം. അതെ,
അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യമുള്ള എല്ലാ പാർട്ടി ആന്റണിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആരുടെ കൂടെയായിരുന്നു?
ഇടതിനോടുണ്ടായിരുന്നു.
ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആരാ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഇല്ലാത്ത കോൺഗ്രസ്സുകാരാ?
ഉം.
ഒരു വിഭാഗം അല്ലെങ്കിൽ വേറൊരു വിഭാഗം എപ്പോഴെങ്കിലും ചേർന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അഖിലേന്ത്യാ തലത്തിൽ പോട്ടെ, മറിച്ച് ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് മാറുന്ന എത്രയോ പേരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതിപ്പോൾ തരൂരിനെ കളയാൻ നോക്കുക, കാരണം 2-3 പേര് പോയി കിട്ടേണ്ട ആവശ്യമുണ്ട്.
ഉം. അതെ.
തരൂർ പോകണം, മുരളീധരൻ പോകണം, രമേശ് ചെന്നിത്തല പോകാൻ പറ്റുമെങ്കിൽ പോക്കോട്ടെ.
ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ പേരുടെ കൈപ്പിടിയിലേക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വം കൊണ്ടുവരാനുള്ള ഒരു തട്ടിപ്പാണ്.
ഉം.
ഒരു ചെറിയ അവസരം കിട്ടിയുള്ളൂ. ഒരുപാട് എന്താ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ പ്രശ്നം?
ഉം.
ഇപ്പം ഞങ്ങളെക്കുറിച്ചൊക്കെ ഭാരതയാത്രയായിട്ട് ബന്ധപ്പെട്ട് ചന്ദ്രശേഖരൻ്റെ ആത്മകഥയുണ്ട്, ഹരിവംശാണ് അത് എഴുതിയിരിക്കുന്നത്.
ഉം. ഉം.
അതിനകത്ത് ഞങ്ങളുടെ പേര് പറയുന്നുണ്ട്.
ഉം.
ആ പുസ്തകത്തിൻ്റെ ഫോർവേഡ് പ്രണാബ് മുഖർജി, പുസ്തകം first copy Modi, second copy Ghulam Nabi Azad.
ഉം. ഉം. ഉം.
ഇത് ഇവർക്കൊന്നും രാഷ്ട്രീയം, ഇവരെല്ലാം വിരുദ്ധ രാഷ്ട്രീയമാണ്
ഉം.
എല്ലാം. എന്നിട്ട് യോജിക്കാൻ പറ്റുന്ന കേരളത്തിൽ മാത്രം പറ്റാത്ത എന്താ?
ഉം. ഉം.
അവിടെയാണ് പ്രശ്നം. സുരേഷ് ഗോപിയുടെ ഒരു സിനിമ മോശമായി കഴിഞ്ഞാൽ അതിനെതിരായിട്ട് ഭയങ്കര പരാതി വരും.
ഉം.
കാരണം BJPയുടെ ഉള്ള എതിർപ്പിനേക്കാൾ കൂടുതൽ സുരേഷ് ഗോപിയുള്ള എതിർപ്പുള്ളവരുണ്ട്.
ഉം. അതെ.
അവരാണിത് കുത്തിപ്പോക്കുന്നത്.
ഉം.
ബാലിശമായ എന്ത് കാരണം എന്തും കിട്ടും.
ഉം.
ഒരു കാര്യത്തെ നമുക്ക് എതിർക്കാൻ വേണ്ടി അതെന്ത് കാര്യമാണെങ്കിലും നമുക്ക് കാരണം കിട്ടും. അതാണ് പ്രശ്നം.
ഉം.
ഈ സിസ്റ്റം മാറാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഉം.
നമ്മളിവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുതാര്യത എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ട്രാൻസ്പെറൻസി.
ഉം.
അത് പാർട്ടിയുടെ പ്രവർത്തനത്തിലും കാണണം. എല്ലാവരോടും ഒരുമിച്ചാണോ പറയുന്നത്?
ഉം.
ആരാണ് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്? ന്യൂസിലാണ് കണ്ടെന്ന് തോന്നുന്നു.
ഉം.
എവിടെയാണ്?
അതെ അതെ അതെ. ഇത് പത്രത്തിലെ വാർത്തയൊന്നുമില്ല.
ചില പത്രങ്ങളുണ്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഈ എറണാകുളത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുരളി പങ്കെടുക്കുന്നതിന് എതിർപ്പറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ അർത്ഥം എന്നാ?
ഉം.
KV തോമസിൻ്റെ പരിപാടിയാണോ? KV Thomas Congress വിട്ട് പോയ ആളായതുകൊണ്ടാണോ?
ഉം.
കോൺഗ്രസ് വിട്ട് BJP Sandeep വാര്യരെ സ്വീകരിക്കുന്നില്ലേ കോൺഗ്രസ്?
അതെ അതെ
ഇന്നലെ വരെ കോൺഗ്രസിനെ പറ്റി എന്തെല്ലാം പറഞ്ഞു?
അതെ
എത്ര പേരെ അങ്ങനെ സ്വീകരിക്കുന്നു?
അതെ.
തരൂരിനോട് മുരളിയോട് അതായത് തങ്ങളെക്കാൾ തലയെടുപ്പുള്ളവരെ അരിഞ്ഞു വീഴ്ത്താനുള്ള അവസരമായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
ഉം.
ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് തരൂരിനോടാണ്.
ഉം.
രാജമോഹൻ ഉണ്ണിത്താൻ തൊട്ട് എല്ലാ ഈ ഇത്ര എന്താ പറയുന്നത് തലപ്പൊക്കെ ഇല്ലാത്തവരും ശാരീരികമായിട്ടല്ല
ഉം. അതെ. അല്ല അല്ല, ഈ പറയുന്ന പോലെ പിന്നെ തരൂരിനുള്ളൊരു മെറിറ്റ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു മെറിറ്റാ, ആർക്കും ഇല്ല.
ആർക്കുമില്ല. മുരളിക്ക് ഇപ്പോൾ കോൺഗ്രസ്സിൽ സതീശനുണ്ട്, സുധാകരനുണ്ടായിരുന്നു. ഈ രണ്ട് പേര് കഴിഞ്ഞാൽ കോൺഗ്രസ്സിലെ സാധാരണ പ്രവർത്തകരുമായി ബന്ധമുള്ള ഏറ്റവും പ്രധാന നേതാവ് മുരളിയാണ്.
അതെ.
അത് സമ്മതിക്കാൻ അവർക്ക് മടിയാണ്.
അല്ല, മുരളി അധികാരമോഹിയാണ്, അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല.
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ മത്സരിക്കുന്നത്?
അല്ല, പാർട്ടി തന്നെയാണല്ലോ നേമത്ത് നിർത്തുന്നത്, പാർട്ടി തന്നെയാണ് തൃശ്ശൂർ നിർത്തുന്നത്, പാർട്ടി തന്നെയാണ് വടകര നിർത്തുന്നത്.
പാർട്ടി മത്സരിക്കാൻ തന്നെ പ്രധാനപ്പെട്ടവർ മാറിക്കഴിയുമ്പോഴാണ് അവിടെ നിൽക്കണമെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
വേണുഗോപാലും മുല്ലപ്പള്ളി മത്സരിക്കാൻ വടകരയിൽ നിന്ന് ഞാൻ ഇനി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് പറഞ്ഞിട്ടാണ്, പാർട്ടിയിലല്ല പറഞ്ഞവർ, പരസ്യ പ്രസ്താവന ഇറക്കിയിട്ടാണ്
അതെ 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 അതെ. അല്ല, മുല്ലപ്പള്ളി പരസ്യമായിട്ടാണോ പറഞ്ഞത്?
വേണുഗോപാലൻ പറഞ്ഞു ആലപ്പുഴ മത്സരിക്കുന്നില്ല, പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിക്കില്ല എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും പ്രതീക്ഷിക്കുന്ന അടുത്ത നിയമസഭയാണ്.
നിയമസഭ.
അത് മറ്റൊരു വിഷയം, നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം. അപ്പോൾ ഇത് ഈ കെ വി തോമസിൻ്റെ കാര്യത്തിൽ വരാൻ പോകുന്നില്ല.
ഉം. ഉം.
കെ വി തോമസ് എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യമുണ്ട്, അല്ലെ മുരളി എങ്ങോട്ട് പോകുന്നുള്ള ചോദ്യമുണ്ട്.
ഉം. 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 ഉം.
നാളെ പറയാൻ പോകുന്നത് മുരളി വിരുദ്ധരായ കോൺഗ്രസ്സുകാർ പറയും മുരളിദാ CPM-ൻ്റെ പുറകെ പോകുന്നു.
ഉം. ഉം.
കുറേ ആൾക്കാർ പറയും മുരളിയുടെ പുറകെ പത്മജയുടെ ആദ്യം കെ വി തോമസ് വരുന്നു. കെ വി തോമസും മുരളിയേക്കാൾ നല്ല ബന്ധം പത്മജയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ കെ വി തോമസ് വരുന്നത് എന്തിനാ? കോൺഗ്രസ് അല്ല, BJPയിലേക്ക് അല്ല, കോൺഗ്രസിലേക്ക് പോകാൻ വരുന്നു.
BJPയിലേക്ക് പോകാനാ?
പിന്നെ പത്മജയും വരും, തിരിവ് വരും, കോൺഗ്രസിലേക്കൊരു ഹോം കമ്മിങ് എന്ന് വേണേൽ പറയത്തില്ല, ഘർവാപസി.
ഉം. അപ്പോൾ തിരികെ വരും. ഉം. ഉം.
ഇതിലെങ്ങനെ അവസാനിക്കും എന്നുള്ള പ്രശ്നം.
ഉം.
ഇത് ചെറിയ കാര്യമല്ല, ഇത് പ്രധാനപ്പെട്ട കാര്യം തന്നെ.
ഉം. കാര്യം മുരളീധരൻ വെറുതെ പോയി ഒരു പ്രകാശനത്തിൽ പങ്കെടുത്തു അങ്ങനെ വന്നിരുന്നെങ്കിൽ കിട്ടാത്തതിനേക്കാളും പബ്ലിസിറ്റി ഇവർ എതിർത്തപ്പോൾ കിട്ടി.
അത് കെ വി തോമസ് ലക്ഷ്യം സാധിച്ചു.
ഉം.
മുരളീധരൻ പങ്കെടുത്തുകൊണ്ട് കെ വി തോമസ് ലക്ഷ്യം സാധിച്ചു. ആ പുസ്തകത്തിന് പബ്ലിസിറ്റി കിട്ടി.
ഉം. അതെ.
അതിനെ കണ്ട ഒരു മാനുഷികമായ വശങ്ങളായിരിക്കും അതിൻ്റെ അകത്തുള്ളത്, അവരുടെ സ്നേഹവും കരുണയും ഇതൊക്കെ.
ഉം. പക്ഷേ ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ ഈ പറയുന്നൊക്കെ വെറും വ്യാഖ്യാനങ്ങളാണ്. മുരളീധരൻ ഒരിക്കലും ഇനി പിന്നെ കോൺഗ്രസ് വിട്ട് ഇനി ഒരിടത്തേക്കും പോകാനുള്ള സാധ്യതയില്ല.
വിട്ടുപോയില്ല, ചവിട്ടി പുറത്താക്കിയാൽ.
അല്ല, ചവിട്ടി പുറത്താക്കലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്.
നാളെ KPCC പറയാം മുരളീധരൻ വിചാരിച്ചില്ല നടക്കുള്ളൂ, ശൈലജയെ മട്ടന്നൂർ തോൽപ്പിക്കണം, KPCC പറയുക. അതിന് മുരളീധരൻ നിന്ന് കൊടുക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ അപ്പോഴേ കണ്ടോ പാർട്ടി വിരുദ്ധ പ്രവർത്തനം, പാർട്ടി ആവശ്യപ്പെട്ടും മത്സരിക്കുന്നില്ല. മുരളീധരനാകുമ്പോൾ ഇത്തരം ന്യായങ്ങളൊക്കെ വരും. അതാണ് ഈ പരസ്യമായിട്ട് ഇവർ മറ്റവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞാലല്ലേ അതിനൊരു നടപടി എക്സ്പ്ലനേഷൻ പോലും ചോദിച്ചില്ലല്ലോ.
ഉം. ഉം.
അവർ മറ്റുള്ളവരെ അച്ചടക്കം പിടിക്കാൻ പറ്റുകയാണ്.
ഉം.
മുരളീധരൻ ആരുടെ പുസ്തകം പ്രകാശിക്കാൻ വേണ്ടി പോകത്തില്ലേ?
ഉം.
ആരുടെ?
ഉം.
കഴിഞ്ഞ ദിവസം ഒരു പടം നായനാരും കരുണാകരനായിട്ടുള്ള യൂട്യൂബിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉം.
എന്താ അടുത്ത ബന്ധം അവർ?
ഉം. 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 ഉം.
അതാണ് നമ്മൾ പരിഗണിക്കേണ്ട വിഷയം.
ഉം.
രാഷ്ട്രീയത്തിൻ്റെ ആ മൂല്യങ്ങൾ നിലനിർത്തണമെങ്കിൽ രാഷ്ട്രീയ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിക്ക് ഉപരിയായി ഉള്ള ബന്ധങ്ങളിലൂടെ നിലനിർത്തേണ്ട അത്യാവശ്യമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോഴേ കോംപ്രമൈസുകൾ ചർച്ച ചെയ്യാനും ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കാനും ആൾക്കാർക്ക് പറ്റുള്ളൂ. മീഡിയേഷന് പറ്റുന്ന, ഇപ്പോൾ നാളെ UDF LDF ആയിട്ടൊരു മീഡിയേഷൻ വേണമെങ്കിൽ അതിനെപ്പറ്റി ഏറ്റവും നല്ല ആൾ കെ വി തോമസാണ്.
ഉം.
കെ വി തോമസിന് രണ്ട് കൂട്ടരറിയാം.
മീഡിയേറ്റർ.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഒരു പബ്ലിക് ഇഷ്യൂലോ പൊതു വിഷയത്തിലോ മീഡിയേഷൻ വേണമെങ്കിൽ കെ വി
ഉം. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ എടുത്ത് ഡൽഹിയിൽ നിർത്തിയിരിക്കുന്നത്.
നിർത്തിയിരിക്കുന്നത്. അപ്പോൾ കെ വി തോമസും മറ്റ് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. അഴിമതിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറ്റ് ദ്രോഹങ്ങളൊന്നും ആരെക്കുറിച്ച് മോശമായിട്ട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയും ചെയ്തിട്ടില്ല.
ആ രീതിയിൽ മാന്യനാണ് അങ്ങനെ.
അതെ,
ഒരു CPM-കാരൻ്റെ സ്റ്റൈലിലല്ല കെ വി തോമസ് ഇടപെട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ജെന്റിൽമാൻ എന്നുള്ള നിലയിലാണ്.
അതെ.
അപ്പോൾ കെ വി തോമസും മുരളീധരനുമായിട്ട്, അല്ലെങ്കിൽ മുരളീധരൻ്റെ കെ വി തോമസിൻ്റെ ഫംഗ്ഷന് മുരളീധരൻ പോയി എന്ന് പറഞ്ഞാൽ ഏത് കോൺഗ്രസ്സുകാർക്ക് എന്ത് ധാർമ്മികാവകാശ നഷ്ടമുള്ളത്?
ഏതായാലും ചില പുതിയ കൂട്ടുകെട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിഷ്ടം പോലെ.
ഉണ്ടാവും.
അത് എലക്ഷൻ
എന്തായാലും സാർ, അദ്ദേഹം വിചാരിച്ച രീതിയിൽ ആ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ വലിയ ഹൈപ്പ് കിട്ടി അല്ലേ?
അല്ല, ഇത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചതോടെ അത്ര ഇമ്പോർട്ടൻസ് വന്നത്.
ഉം. ഉം.